ടെണ്ടുൽക്കർ ആൻഡേഴ്സൺ ട്രോഫിയിലെ രണ്ടാം ടെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ മത്സരത്തിലെ നാലാം ദിനം പുരോഗമിക്കുമ്പോൾ രണ്ടാം ഇന്നിംഗ്സ് ബാറ്റിംഗ് ആരംഭിച്ച ഇന്ത്യ 44 ഓവറിൽ 3 വിക്കറ്റ് നഷ്ടത്തിൽ 242 റൺസാണ് നേടിയത്. ഇന്ത്യക്ക് വേണ്ടി ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലും വൈസ് ക്യാപ്റ്റൻ ഋഷഭ് പന്തുമാണ് മിന്നും പ്രകടനം കാഴ്ചവെച്ച് ക്രീസിൽ തുടരുന്നത്. ഇരുവരും അർദ്ധ സെഞ്ചുറി നേടിയാണ് കരുത്ത് തെളിയിച്ചത്. 54 റൺസുമായി ഗില്ലും 3 സിക്സർ ഉൾപ്പെടെ 57 റൺസുമായി പന്തുമാണ് ക്രീസിലുള്ളത്. ക്രീസിലെത്തിയത് മുതൽ വെടിക്കെട്ട് പ്രകടനമാണ് പന്ത് കാഴ്ചവെച്ചത്. തന്റെ അഗ്രസീവ് സ്റ്റൈലിൽ നിന്നും ഒരടി പിന്നോട്ട് പോവാതെ നേരിട്ട നാലാം പന്തിൽ സിക്സർ പറത്തിയാണ് താരം തുടങ്ങിയത്. തുടരെ തുടരെ ബൗണ്ടറികളും സിക്സറുകളും നേടി ഇംഗ്ലണ്ട് ബൗളർമാരെ പന്ത് ശരിക്കും സമ്മർദ്ദത്തിലാക്കി. മാത്രമല്ല, ബിഗ് ഷോട്ടിന് ശ്രമിക്കുന്നതിനിടെ തന്റെ ബാറ്റ് തെറിച്ചുപോയി ഫീൽഡിൽ വീണതും കാണികളിൽ ചിരി പടർത്തി. അതിനിടയിൽ ധാരാളം ലൈഫ് ലൈനും പന്തിന് ലഭിച്ചിരുന്നു. പന്തിന്റെ വെടിക്കെട്ട് പ്രകടനം വലിയ ആവേശം സൃഷ്ടിക്കുമ്പോഴും അതിലേറെ ആവേശമുണ്ടാക്കുന്ന ഒരു റെക്കോർഡും താരം സ്വന്തമാക്കിയിരിക്കുകയാണ്. ടെസ്റ്റിൽ വിസിറ്റിംഗ് ബാറ്റർ എന്ന നിലയിൽ ഒരു രാജ്യത്തിനെതിരെ ഏറ്റവും കൂടുതൽ സിക്സർ നേടുന്ന താരമാകാനാണ് പന്തിന് സാധിച്ചത്. ഇംഗ്ലണ്ടിനെതിരെ 23 സിക്സറുകളാണ് Rishabh pant ഇതുവരെ അടിച്ചത്.